ഇതേപോലൊരു മാർക്കറ്റ് ഹണി റോസിനും തിരിച്ചറിയുന്നുണ്ട് എന്ന് ഞാനല്ല, ഒരു പെൺകുട്ടി പറഞ്ഞ വിമർശനം കൂടി നമ്മുടെ സമൂഹം കേൾക്കണം. അത് മാത്രമേ ഉള്ളൂ. ഫറാ ഷിബിലയുടെ പോസ്റ്റ് വളരെ വൈറലായ പോസ്റ്റാണ്, ഒരുപക്ഷെ പലരും അത് ശ്രദ്ധിച്ചു കാണും. അപ്പോ ഹണി റോസിന്റെ മാർക്കറ്റിംഗ് സാധ്യതകൾ ഹണി റോസ് പരമാവധി ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ സമൂഹത്തിലെ ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു വിഭാഗത്തിൽ
അവിടെ രാഹുൽ ഈ പിന്നെ ഹണി റോസിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു പുരുഷന്മാരോ മറ്റോ ആണെങ്കിൽ എന്തായിരിക്കും? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുമായിരുന്നു? നമുക്ക് അതുകൂടി ചിന്തിക്കാമായിരുന്നല്ലോ. താങ്കൾ തന്നെ അങ്ങനെ പറയുമോ? അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു ന്യായീകരണ ഉപാധി താങ്കൾ പറയുമോ?
ഞാനൊരു ഹാസ്യം പറയുകയല്ല, പക്ഷെ പ്രജീഷിനെ കുറിച്ചോ രാഹുൽ ഈശ്വറിനെ കുറിച്ചോ അങ്ങനെ കമന്റ് വരില്ലല്ലോ. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തതകൾ നിൽപ്പുണ്ട്, സെക്ഷുവാലിറ്റി ഒരുപാട് ചോദ്യങ്ങൾ അതിൽ വരും.
അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം, അവിടെയാണ് നമ്മളുടെ ചിന്തകളുടെ പ്രശ്നമാണ് രാഹുൽ അത്.
ഇതിനെ ആരും ന്യായീകരിക്കുന്നില്ല. അല്ല, അവിടെയാണ് ഇതിനെ ആരും ന്യായീകരിക്കുകയല്ല, പക്ഷെ ഒരു സാമൂഹിക കോണ്ടെക്സ്റ്റ് ഉണ്ട്.
രാഹുൽ, നമ്മുടെ സമൂഹം ഇങ്ങനെ തന്നെ പോയാൽ മതിയോ?
ഒരിക്കലുമല്ല, സമൂഹം തീർച്ചയായും മാറണം,
രാഹുൽ, ഇപ്പം നടക്കുന്ന ഈ കൾച്ചറിൽ തന്നെ നമ്മുടെ സമൂഹം പോയാൽ മതിയോ? കുറച്ചും കൂടെ ബെറ്റർ ആവണ്ടേ?
ഒരിക്കലും ബെറ്റർ ആവണം, ഫീമെയിൽ റെസ്പെക്ട് വേണം, 100% എഗ്രി ചെയ്യുന്നതാണ്.
കുറച്ചും കൂടെ സെൻസിറ്റീവ് ആണ്.
പക്ഷേ ഒരു കൗണ്ടർ വ്യൂ പോയിന്റ് സ്ട്രോങ് ആയി പലപ്പോഴും ഉണ്ട്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ചാനൽ ചർച്ചകളിൽ ആരും അത് പറയില്ല, കാര്യം പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്തത് കൊണ്ട്. ഫറാ ഷിബ്ലയുടെ തന്നെ വാക്കുകൾ ഞാൻ പറയാം, എത്തിക്കലി ശരിയല്ലാത്തൊരു കാര്യം പൊളിറ്റിക്കലിയും ശരിയാവില്ല. അവരുടെ പോസ്റ്റ് അങ്ങനെയാണ് അവസാനിക്കുന്നത്, nothing that is morally wrong can be politically right. Morally തെറ്റായൊരു കാര്യം
താങ്കൾക്ക് എന്താണ് ഇതിലെ വ്യൂ? രാഹുൽ ഈശ്വർ മറ്റൊരാളുടെ മുകളിലേക്ക് ചാരിന്ന് സംസാരിക്കാതെ താങ്കൾക്ക് എന്താണ് ഇതിൽ?
അതിന്റെ പ്രശ്നം
താങ്കൾ ദിലീപിന് വേണ്ടി, എട്ടാം പ്രതിക്ക് വേണ്ടി താങ്കൾ വാദിക്കുന്ന ആളാണ്. താങ്കൾ ഈ പറഞ്ഞ സിദ്ദിഖിന് വേണ്ടി പറഞ്ഞ, ഞാൻ പറഞ്ഞ മറ്റു കോണ്ടക്സ്റ്റുകൾ ഞാൻ പറഞ്ഞതാ, അവിടെ താങ്കൾ വാദിക്കുന്ന വ്യക്തിയാണ്.
അത് മറ്റൊരു കോണ്ടെക്സ്റ്റാണ്. അതൊരു ക്രിമിനൽ കേസിന്റെ പശ്ചാത്തലമാണ്. പക്ഷെ നമ്മൾ
ഈ കഴിഞ്ഞ കാലത്തെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രതിയേർക്കപ്പെടുകയും അല്ലെങ്കിൽ ആരോപണ വിധേയർക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇത് പബ്ലിക് ഡൊമൈനിൽ, ഒരു പബ്ലിക് ഡൊമൈനിൽ അങ്ങേയറ്റത്തെ ദുഷിച്ച കമന്റുകൾ പബ്ലിക് ഡൊമൈനിൽ ഉള്ളതാണ് ഈ ബോച്ചെ പറഞ്ഞ വാചകങ്ങൾ.
ശ്രീ പ്രജീഷ് ശ്രദ്ധിക്കേണ്ട, ശ്രീ പ്രജീഷ് ശ്രദ്ധിക്കേണ്ടത് എല്ലാ കേസിലും I was proved right. അല്ല
അപ്പോൾ അദ്ദേഹം താങ്കൾ ബോച്ചയ്ക്ക് വേണ്ടിയാണോ നിൽക്കുന്നത്, അതോ ഹണി റോസ് എന്ന വിക്ടിമിന് വേണ്ടിയാണോ നിൽക്കുന്നത്?
അല്ല, ഒരു സെക്കൻഡ്, മറ്റൊരു കേസാണെങ്കിൽ അല്ല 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 അങ്ങനല്ല അങ്ങനല്ല അല്ല അല്ല അങ്ങനല്ല, ഒരു വരി അല്ല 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 ഒരു വരി മാത്രം. ശ്രീ പ്രജീഷ് ശ്രദ്ധിക്കേണ്ടത് രാഹുൽ ഈശ്വർ എടുത്ത എല്ലാ നിലപാടുകളും ശരിയായിരുന്നു എന്നാണ് കാലം തെളിയിച്ചത്. സിദ്ദിഖിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ കോൺഗ്രസിന്റെ MLAയുടെ കാര്യത്തിലാണെങ്കിലും ബാക്കിയുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും ഞാനെടുത്ത നിലപാടുകളാണ്. സിവിക് ചന്ദ്രന്റെ കാര്യത്തിലാണെങ്കിലും കോടതി അവസാനം വന്നെത്തിയ നിലപാടുകൾ ഇത് തന്നെയായിരുന്നു എന്നങ്ങ് മറക്കരുത്. ഇവിടെ തീർച്ചയായിട്ടും ഹണി റോസിനെ ബഹുമാനമാണ്. ഹണി റോസിന്റെ ആദ്യ മൂവി തൊട്ട് എനിക്കറിയാം, ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ എന്റെ ഫ്രണ്ട് നാഷും നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നല്ല കാര്യങ്ങളാണ് കേട്ടിട്ടുള്ളത്. പാൻ സൗത്ത് ഇന്ത്യൻ നടിയാണ്, തമിഴിലെ അല്ല സോറി തെലുങ്കിലെ അടക്കം വലിയ കലാകാരന്മാരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഇതിലൊക്കെ സത്യമാണ്, വളരെ ബഹുമാനിക്കുന്ന താരം തന്നെയാണ്. പക്ഷേ സമൂഹത്തിൽ പലപ്പോഴുമുള്ള വിമർശനങ്ങൾ അവരും കൂടി കോൺഷ്യസ് ആകണം. അവർക്കെതിരെ വസ്ത്രധാരണത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനം ഉണ്ടെന്നും ആ വിമർശനത്തെ മാർക്കറ്റാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ അത്തരം വിമർശനങ്ങൾ സമൂഹത്തിൽ നിന്ന് വരും.